ഹായ്, ഇന്നൊരു സിമ്പിൾ മോമോ റെസിപ്പിയാണ്. നല്ല സിമ്പിളായിട്ടൊരു ബീഫ് മോമോസിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടി onion, ginger and spring onion നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബീഫ് മോമോ എന്ന് പറഞ്ഞല്ലോ. അതിനുവേണ്ടി മിൻസ്ഡ് ബീഫാണ് എടുത്തേക്കുന്നത്, വേവിച്ച മിൻസ്ഡ് ബീഫ്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇച്ചിരി ഉപ്പും ഇടണം അതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് മോമോസിന് മാവ് വേണമല്ലോ. ആ മാവ് എണ്ണയും ഉപ്പും ഇട്ട് കുഴച്ചെടുക്കണം. പിന്നെ ഫില്ലിങ്ങിനായിട്ട് സോയാ സോസ് ഒഴിക്കാൻ ഞാൻ നേരത്തെ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോൾ സോയാ സോസ് ഒഴിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി മാവെടുത്ത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അത് പരത്തി അതിൽ നമ്മുടെ ഫില്ലിങ്ങും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് മടക്കിയെടുക്കാം. ഇച്ചിരി പാടാണിത് മടക്കാൻ, നല്ലതായിട്ട് കൈ ഒട്ടും. അതുകൊണ്ട് തന്നെ മാവിട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇത് ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ മടക്കി മടക്കി ഞൂറ് കണക്ക് സെറ്റ് ചെയ്തെടുത്താൽ മതി, നല്ല യമ്മി ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് ചട്നി വേണം. ചട്നി മോമോസിന്റെ മെയിൻ സാധനം. അതിൽ വേണ്ടിയിട്ട് തക്കാളി, വറ്റൽമുളക്, വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കണം. ഈ ബോയിൽ ചെയ്തെടുക്കുക സാധനത്തിൽ തക്കാളി പീൽ ചെയ്യണം. തക്കാളി തൊലി പീൽ ചെയ്ത് മിക്സീന്റെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് അരച്ചെടുത്താൽ നിങ്ങളുടെ simple and humble yummy juicy momo is ready. ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Comment, share.